പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്. ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനുള്ള ഒരു കാരണം, ഒരു ഭ്രാന്തനായ ഒരു മനുഷ്യനെ കണ്ടപ്പോഴുണ്ടായ ചെറിയ ചിന്തകളിൽ നിന്നാണ് ഇത്തരമൊരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അത് മറ്റൊന്നുമല്ല, ലോകത്ത് മാനസികമായ അസുഖങ്ങളില്ലാത്ത ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്. ഇങ്ങനെ ഒരു അന്വേഷണം നടത്താനൊരു കാരണമുണ്ട്. മനുഷ്യവർഗത്തിൽപ്പെട്ട എല്ലാ ആളുകളും വ്യത്യസ്ത തലങ്ങളിൽ ജീവിക്കുന്നവരാകാം. ഒന്നുകിൽ ഭാര്യയും ഭർത്താവും, മാതാപിതാക്കൾ, മക്കൾ, അതേപോലെ തന്നെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി ഡോക്ടർ, രോഗി തുടങ്ങി വ്യത്യസ്തമായ തുറകളിൽ ജീവിക്കുന്ന മനുഷ്യരാകയാൽ അവർക്കൊക്കെയും അവരുടേതായ തലത്തിൽ നിന്നുകൊണ്ട് ചില മാനസിക രോഗങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത്തരം യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറയുന്നത് മറ്റുള്ളവരെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ഗുണമായി മാറും. അതുകൊണ്ട് തീർച്ചയായും ഈ വിഷയത്തെക്കുറിച്ചുള്ള ചെറിയ അന്വേഷണമാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഭർത്താവിൻ്റെ ഫോൺ ലോക്കിനെ കുറിച്ച് സംശയിക്കുന്ന ഭാര്യയും ഭാര്യയുടെ നോട്ടത്തെ പോലും സംശയിക്കുകയും ചെയ്യുന്ന ഭർത്താവും തമ്മിൽ എന്തു മാനസിക രോഗമില്ലായ്മയെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്? തീർച്ചയായും അവർക്ക് മാനസികമായ ചില അസുഖങ്ങളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റൊരു വിഭാഗം മാതാപിതാക്കളും മക്കളുമാണ്. മക്കളെ കെട്ടിപ്പിടിച്ചു വെക്കുന്ന മാതാപിതാക്കൾ അവർ അറിയാത്ത രൂപത്തിലുള്ള അപരാധമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മക്കൾക്ക് അവരുടേതായ സ്വാതന്ത്ര്യമായ ഒരു ലോകത്തേക്ക് നീങ്ങുന്നതിന് പകരം അവരെ പിടിച്ചു കെട്ടുകയും അവരെ പിടിമുറുക്കുകയും ചെയ്യുക എന്നത് അപകടകരമാണ്. മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് മാനസികമായി കുട്ടികൾ തളർന്നു പോവുകയും അത് വല്ലാത്ത അസുഖങ്ങളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുമെന്നതാണ് കാലം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാഠം. ഇതേപോലെ തന്നെ മറ്റൊരു വിഭാഗമാണ് അധ്യാപക സഹോദരങ്ങൾ. അധ്യാപക സുഹൃത്തുക്കളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈഗോ കോംപ്ലക്സുകൾ കൂടുതലുണ്ടെന്നാണ് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്. ഇത് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ലെങ്കിലും വളരെ കൃത്യമായി മനസ്സിലാക്കിയാൽ ഈഗോ കൂടുതലുള്ള ഒരു വിഭാഗമായി ഇത്തരം ആളുകൾ മാറുന്നുവെന്നത് യാഥാർത്ഥ്യമാണ്. അത്തരം യാഥാർത്ഥ്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുക എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗുണമായ മാർഗം. എന്ന് വെച്ചാൽ ഈഗോ കോംപ്ലക്സ് വളർന്ന് വളർന്ന് അതൊരു മാനസിക വിഭ്രാന്തിയിലേക്ക് എത്തുന്നു. താൻ സ്ഥിരമായി ചെയ്യുന്ന ഒരു പ്രവൃത്തി മറ്റൊരാൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥത ഇദ്ദേഹം 100% പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അധ്യാപകർക്കിടയിൽ മാനസികമായ സംഘർഷങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഇത്തരം ആളുകൾക്കൊക്കെയും മാനസികമായ ചില വിഭ്രാന്തികൾ ഉണ്ടാവുകയും മാനസികമായ അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ട് പോലും മറ്റുള്ളവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച്, മറ്റുള്ളവരുടെ ഭ്രാന്തമായ അവസ്ഥകളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് നമ്മളിൽ പലർക്കും സമയമുള്ളത്.
അതുകൊണ്ട് തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചെറിയ സമയത്തിനുള്ളിലെ ഈ വലിയ കാര്യങ്ങളെ എങ്ങനെ തിരുത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. നമ്മൾ ഇന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. നമ്മുടെ മാനസികമായ ആരോഗ്യത്തെ നിലനിർത്താൻ നമ്മൾ എന്തു മാർഗമാണ് അവലംബിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ആലോചിക്കുന്നത്. വൈവിധ്യങ്ങളായ മാനസിക രോഗമുള്ള ആളുകളാണ് സമൂഹത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. തൊട്ടയൽപക്കക്കാരനായ ഒരു മനുഷ്യൻ വളരുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സിൽ നന്മയാണോ തിന്മയാണോ വളരുന്നത് എന്നതിനെക്കുറിച്ച് മാത്രം ആലോചിച്ചാൽ മതി. എത്രത്തോളം നമ്മുടെ മാനസികമായ അസുഖമുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ അത് ധാരാളമാണ്. ഒരാൾക്ക് ഒരു നന്മ ചെയ്യുന്നതിന്, മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതിന്, അങ്ങനെ തുടങ്ങി ചെറിയ നിസ്സാരമായ കാര്യങ്ങളിൽ പോലും നമ്മുടെ ഇടപെടലുകളും കൈകടത്തലുകളും എത്ര അപകടകരമായ രീതിയിലാണെന്ന് നാം ബോധ്യപ്പെട്ടേ മതിയാകും. കാരണം പുതിയ തലമുറ എന്ന് പറയുന്നത് ഇത്തരം കുശുമ്പും വക്കാണവും ഒന്നുമില്ലാത്ത നല്ലൊരു തലമുറയാണ്. ആ തലമുറ വളരേണ്ടത് നമ്മളെ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാനസികമായ ഇത്തരം അസുഖമില്ലാത്ത ഒരു മനുഷ്യനും ലോകത്തില്ല എന്ന് ആദ്യം തിരിച്ചറിയുന്നു. പിന്നീട് ഈ മാനസികമായ അസുഖത്തെ ചെറുതെങ്കിലും വലിയ തോതിൽ പിടിച്ചുകെട്ടാനുള്ള എന്ത് മുന്നൊരുക്കമാണ് നമ്മൾ നടത്തുന്നത് എന്നതിനെക്കുറിച്ച് തിരിച്ചറിയുക. സ്വയം ബോധ്യപ്പെടുന്നതിന് വേണ്ടി കണ്ണാടിയിൽ നിരന്തരം നോക്കുക. എന്നിട്ട് മുഖത്ത് നോക്കുന്നതിന് പകരം മനസ്സെന്ന കണ്ണാടിയിലേക്കൊന്ന് നോക്കൂ. മനസ്സിൽ നമ്മൾ വരച്ചു വെച്ച വികൃതമായ കുറെ ചിത്രങ്ങളും വികൃതമായ കുറെ ആശയങ്ങളുമുണ്ട്. ആ ആശയങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നില്ല, സ്വമേധയാ ഉപകാരം ചെയ്യുന്നില്ല എന്ന് ബോധ്യപ്പെടുന്നു. അതിനെ കീറിമുറിച്ച് വലിച്ചെറിഞ്ഞ് നമ്മൾ മനുഷ്യരായി തീരാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ മനോഹരമായ ഒരു ജീവിത ലക്ഷ്യമാവട്ടെ നമുക്ക് മുമ്പിലുള്ളത് എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. എങ്കിൽ മനസ്സിനെ പാകപ്പെടുത്തിയ ഒരു മനുഷ്യനെ പരാജയപ്പെടുത്താൻ ലോകത്താർക്കും സാധ്യമല്ല തന്നെ. ഒരിക്കൽ ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ ഹിമാലയം കയറുന്നതിന് വേണ്ടി നടന്നു പോകവെ ഒരു പെണ്ണ് തടഞ്ഞു വെക്കുന്ന ഒരു കഥയുണ്ട്. ആ കഥയിൽ ഇങ്ങനെയാണ് പറയുന്നത്. ആ പെണ്ണ് ചോദിക്കുന്നത്, ഇത്രയും പ്രായമായ താങ്കളാണോ ഈ ഹിമാലയം കയറാൻ പോകുന്നത്? അത് താങ്കളെ കൊണ്ട് സാധ്യമല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കിങ്ങനെ ഒരു മാനസികാവസ്ഥ വന്നത് എന്നായിരുന്നു ആ പെണ്ണിന്റെ ചോദ്യം. ഉടനെ ആ വൃദ്ധനായ മനുഷ്യൻ അവൾക്ക് കൊടുത്തൊരു മറുപടി ഇതാണ്: എൻ്റെ മനസ്സെപ്പോഴോ ഹിമാലയത്തിന്റെ മുകളിൽ കയറി കൊടി നാട്ടിക്കഴിഞ്ഞു. ഇനി ഞാനെന്ന് പറയുന്ന ശരീരം മാത്രമേ ബാക്കിയുള്ളൂ. അതെങ്ങനെയെങ്കിലും അവിടെ എത്തിയതിന് ശേഷം മാത്രമേ എനിക്ക് തിരിച്ചിറക്കമുള്ളൂ എന്നായിരുന്നു ആ വൃദ്ധനായ മനുഷ്യന്റെ മറുപടി. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്ന് ആലോചിച്ചു നോക്കൂ. മാനസികമായ പല സംഘർഷങ്ങൾ അഭിമുഖീകരിക്കുന്ന നമ്മൾ ഓരോ മേഖലകളിലും ഇതാണ് അവസ്ഥ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ കൃത്യമായൊരു മുന്നൊരുക്കത്തോടുകൂടെ മാനസിക സമ്മർദ്ദങ്ങളെ, വെല്ലുവിളികളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ ഉള്ളിൽ കൈവരികയും നല്ല സതീർത്ഥ്യമായ ഒരു സുന്ദരമായ ഒരു ജീവിതം മുന്നോട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഏവർക്കും നല്ല ആയുരാരോഗ്യമുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ ചോദിക്കുന്നു. സ്നേഹപൂർവ്വം.